അമേരിക്കൻ കുടിയേറ്റ നിയമങ്ങളിൽ വിപ്ലവകരവും എന്നാൽ അതീവ ഗൗരവകരവുമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് trump ഭരണകൂടം പുതിയ ഉത്തരവ് പുറത്തിറക്കി. മാരകമായതും ദീർഘകാലവുമായ രോഗങ്ങളുള്ള വ്യക്തികൾക്ക് ഇനി മുതൽ വിസയും ഗ്രീൻ കാർഡും നിഷേധിക്കാൻ അമേരിക്ക ഒരുങ്ങുകയാണ്. രാജ്യത്തിന്റെ ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യത വരുത്താൻ സാധ്യതയുള്ളവരെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നിർണായക ചുവടുവെപ്പ്. ഈ പുതിയ നിയമം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുമെന്ന് ഉറപ്പാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രമുഖർ ഉൾപ്പെടെയുള്ള ചികിത്സാ ആവശ്യങ്ങൾക്കായി യുഎസിനെ ആശ്രയിക്കുന്നവർക്ക്. ഈ ഉത്തരവ് പ്രകാരം അമേരിക്കൻ ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾക്കായി ഭാവിയിൽ വലിയ തുക ചെലവാക്കാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പുള്ളവർക്ക് വിസ അനുവദിക്കേണ്ടതില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ ഒരു റിസ്ക്കും എടുക്കേണ്ടതില്ലെന്ന് എംബസികൾക്കും കോൺസുലർ ഓഫീസുകൾക്കും trump ഭരണകൂടം കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. സാമ്പത്തിക ഭദ്രതയ്ക്കും ദേശീയ സുരക്ഷയ്ക്കും ഊന്നൽ നൽകി വരുന്ന trump ഭരണകൂടത്തിന്റെ അമേരിക്ക ഫസ്റ്റ് നയങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഈ നിയമം വിലയിരുത്തപ്പെടുന്നു. പുതിയ ചട്ടമനുസരിച്ച് വിസ നിഷേധിക്കപ്പെടാൻ സാധ്യതയുള്ള രോഗങ്ങളുടെ പട്ടിക വിപുലമാണ്. ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ കൂടാതെ ശ്വാസകോശ സംബന്ധമായ ഗുരുതരമായ രോഗങ്ങൾ, വിവിധതരം ക്യാൻസറുകൾ, ദഹന സംബന്ധമായ സങ്കീർണമായ പ്രശ്നങ്ങൾ, നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ട തകരാറുകൾ എന്നിവയുള്ളവർക്ക് കടുത്ത നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. ഇവയെല്ലാം അമേരിക്കൻ ആരോഗ്യ സംവിധാനത്തിന് ഭീമമായി സാമ്പത്തിക ബാധ്യത വരുത്താൻ സാധ്യതയുള്ള രോഗങ്ങളായിട്ടാണ് പുതിയ ചട്ടത്തിൽ കണക്കാക്കിയിരിക്കുന്നത്. ശാരീരിക രോഗങ്ങൾക്ക് പുറമെ മാനസിക ആരോഗ്യനില ബുദ്ധിമുട്ടുള്ള വ്യക്തികളെയും പുതിയ ഉത്തരവ് ബാധിക്കും. ദീർഘകാല പരിചരണം ആവശ്യമുള്ള മാനസികാരോഗ്യ പ്രശ്നമുള്ളവർക്ക് വിസയോ ഗ്രീൻ കാർഡോ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ചികിത്സാ ചെലവുകൾ അധികമായി വരുന്ന ഏത് ആരോഗ്യ പ്രശ്നവും രാജ്യത്തിന് സാമ്പത്തിക ബാധ്യതയാകും എന്നതിനാലാണ് മാനസികാരോഗ്യ പ്രശ്നങ്ങളെയും ഈ വിലക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിശയമെന്ന് പറയട്ടെ, പൊണ്ണത്തടി ഉള്ളവരെയും വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ യുഎസിലേക്ക് കടത്തി വിടാവൂ എന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. പൊണ്ണത്തടിയെ ഒരു രോഗമായിട്ടല്ല, മറിച്ച് മറ്റ് പല രോഗങ്ങൾക്കും വഴിയൊരുക്കുന്ന ഒരു റിസ്ക് ഫാക്ടർ ആയിട്ടാണ് ഭരണകൂടം കണക്കാക്കുന്നത്. പൊണ്ണത്തടിയുള്ളവർക്ക് ക്രമേണ ആസ്മ, ഉറക്കക്കുറവ്, രക്തസമ്മർദ്ദം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഇവയെല്ലാം ഭാവിയിൽ വലിയ ചികിത്സാ ചെലവുകളിലേക്ക് നയിച്ചേക്കാമെന്നും ചട്ടത്തിൽ വ്യക്തമായി പറയുന്നു. ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി മാത്രമല്ല, ഭാവിയിൽ അവർ രാജ്യത്തിന് എത്രത്തോളം സാമ്പത്തിക ബാധ്യത വരുത്തുമെന്നതിനെ കുറിച്ചുള്ള മുൻ ധാരണകൾക്കും പുതിയ നിയമം പ്രാധാന്യം നൽകുന്നു. ഈ പുതിയ മാർഗനിർദ്ദേശം വ്യാഴാഴ്ച മുതൽ തന്നെ വിസ ഓഫീസുകളിലേക്ക് കൈമാറി. ഇത് പ്രാബല്യത്തിൽ വരുന്നതോടെ വിസ നടപടിക്രമങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും അപേക്ഷകരിൽ നിന്നും കൂടുതൽ ആരോഗ്യ പരിശോധനാ രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്യും. എംബസികളും കോൺസുലർ ഓഫീസുകളും ഇനി മുതൽ ഓരോ അപേക്ഷകനെയും രാജ്യത്തിന്റെ ആരോഗ്യ സംവിധാനത്തിന് ഒരു ബാധ്യത ആകുമോ എന്ന മാനദണ്ഡത്തിൽ കർശനമായി വിലയിരുത്തും. വിദ്യാർത്ഥി വിസ, വിനോദസഞ്ചാരി വിസ തുടങ്ങിയ താൽക്കാലിക വിസകൾക്ക് ഈ പുതിയ ചട്ടം ബാധകമാണോ എന്ന കാര്യത്തിൽ ഔദ്യോഗികമായി പൂർണ്ണമായ വ്യക്തത വന്നിട്ടില്ല. എന്നിരുന്നാലും സാങ്കേതികമായി എല്ലാ വിസ അപേക്ഷകർക്കും ഇത് ബാധകമാകുമെന്നാണ് നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന.
സ്ഥിര താമസത്തിനായി അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഇത് നിർബന്ധമായും ബാധകമാകും. ചികിത്സാ ആവശ്യങ്ങൾക്കായി യുഎസിലേക്ക് പോകുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാകും. ഈ നയം കേരളത്തിലേതടക്കം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പല പ്രമുഖരുടെയും ചികിത്സാ ആവശ്യങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ലോകത്തിലെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ തേടി യുഎസിലെ ആശുപത്രികളെ ആശ്രയിക്കുന്ന സമ്പന്നരും സാധാരണക്കാരുമായി നിരവധി പേരുണ്ടാവും. അവർക്ക് വിസ ലഭ്യത ദുഷ്കരമാകുന്നതോടെ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അമേരിക്കൻ മെഡിക്കൽ ടൂറിസം മേഖലയ്ക്ക് ഇത് തിരിച്ചടിയായേക്കാം. ആരോഗ്യമില്ലാത്ത വ്യക്തികൾ യുഎസിലേക്ക് എത്തിയാൽ അത് രാജ്യത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയാകുമെന്നും അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണെന്നുമാണ് trump ഭരണകൂടം സ്വീകരിക്കുന്ന നിലപാട്. അമേരിക്കൻ പൗരന്മാരുടെയും നിലവിലെ താമസക്കാരുടെയും നികുതിപ്പണം രാജ്യത്തിന് പുറത്തുനിന്ന് വരുന്നവരുടെ ചികിത്സയ്ക്കായി ചെലവഴിക്കേണ്ടതില്ല എന്ന സമീപനമാണ് ഈ ഉത്തരവിന് പിന്നിൽ. ഈ പുതിയ നിയമത്തിനെതിരെ സാമൂഹ്യ പ്രവർത്തകരും മനുഷ്യാവകാശ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. രോഗാതുരരായ വ്യക്തികളെ രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുന്നത് മനുഷ്യത്വപരമല്ലെന്നും സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ടുള്ള സമീപനമാണെന്നും അവർ വിമർശിക്കുന്നു. രോഗമൊരു വ്യക്തിയുടെ കുറ്റമല്ലെന്നും അതിനാൽ വിസ നിഷേധിക്കുന്നത് നീതിയല്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. trump ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം കുടിയേറ്റ നിയമങ്ങളിൽ നിരവധി മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മെറിറ്റ് അടിസ്ഥാനമാക്കിയുള്ള കുടിയേറ്റ വ്യവസ്ഥയിലേക്ക് മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ ചട്ടങ്ങളെയും വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കും സാമൂഹിക ഘടനയ്ക്കും ഗുണകരമാകുന്നവരെ മാത്രം രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുക എന്നതാണ് ഭരണകൂടത്തിന്റെ ലക്ഷ്യം. പുതിയ ചട്ടങ്ങൾ അമേരിക്കൻ കുടിയേറ്റത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നു. ആരോഗ്യപരവും സാമ്പത്തികപരവുമായ ശക്തരായവരെ മാത്രം രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുക എന്ന നയം അമേരിക്കയുടെ ബഹുസ്വരതയും ലോകമെമ്പാടുമുള്ള പ്രതിഭകളെ ആകർഷിക്കാനുള്ള കഴിവിനെയും ദോഷകരമായി ബാധിക്കുമോ എന്ന് നിരീക്ഷകർ സംശയിക്കുന്നു. trump ഭരണകൂടത്തിന്റെ ഈ പുതിയ തീരുമാനം ലോകമെമ്പാടുമുള്ള കുടിയേറ്റ സമൂഹത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. വരുന്ന ആഴ്ചകളിൽ ഈ നിയമത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളും പ്രത്യാഘാതങ്ങളും വ്യക്തമാകും.